പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ അങ്ങനെ മക്കളെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഞാൻ ആശീർവദിക്കുന്നു. ഇന്ന് നിൻ്റെ ആശങ്കകളെ ഞാൻ ആശീർവദിച്ചുകൊണ്ട് അതിനെ താങ്ങാനും അതിനെ നിർവീര്യമാക്കാനുള്ള അഭിഷേകം കർത്താവ് നിനക്ക് നൽകട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. ഗർഭിണിയാണ് നീയെങ്കിൽ ഇപ്പോൾ കൈവാറിൽ നിൻ്റെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് കർത്താവിനെ നാം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥനെ കുഞ്ഞിനെ ഏൽപ്പിക്കട്ടെ. നീ നിൻ്റെ കുഞ്ഞും ആരോഗ്യമുള്ള കുഞ്ഞിനെ നീ പ്രസവിച്ചുകൊണ്ട്, ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചുകൊണ്ട് അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ഔസേപ്പിതാവിനെ പോലെ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരുണ്ട് ഈശോയെ, ജീവിത കുടുംബനാഥന്മാരുണ്ട് ഈശോയെ. അവർ കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയും കാണാതെ പോലും കർത്താവെ അവർ ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ. ആ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ കർത്താവെ താൻ എന്തിനു വേണ്ടി അധ്വാനിക്കുന്നത് പോലും അറിയാൻ പാടില്ല അധ്വാനിക്കുന്നവരുണ്ട് ഈശോയെ. അവർക്കെല്ലാം ആത്മശക്തി കൊടുക്കണമേ. അവർ സഹിക്കുന്ന സഹനങ്ങൾ കർത്താവെ നിൻ്റെ പ്രത്യേക സന്ധിപ്പ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തണമേ. അവരുടെ മനസ്സ് പതറിയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ജീവിതം തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം സ്വരുക്കൂട്ടിയെടുത്തുകൊണ്ട് അവരെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ജോലി, നിൻ്റെ വീട്, നിൻ്റെ വിവാഹം, നിൻ്റെ വഴികൾ, നിൻ്റെ വെളിച്ചമില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നീ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇന്ന് ഭാരപ്പെടുന്നത്? നീ ആരെ ഓർത്താണ് ഇന്ന് സങ്കടപ്പെടുന്നത്? നീ ആരെ ഓർത്താണ് പിന്നെ പേടിക്കണത്? നീ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒന്നിനെ മാത്രം പേടിച്ചാൽ മതി. ഇത് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം. കൊന്നതിന് ശേഷം തള്ളിക്കളയാൻ, നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവനെ പേടിക്കാൻ പറയുമ്പോൾ യേശു ക്രിസ്തുവിനെ മാത്രം പേടിച്ചാൽ മതിയെന്ന് നിന്നോട് നിൻ്റെ വിശ്വാസം പറയുന്നുണ്ടെങ്കിൽ ദൈവപൈതലേ, നീ അതിനെ ഈശോയെ മാത്രം പേടിച്ചുകൊണ്ട് ബാക്കി എല്ലാ ഭയം നീക്കിക്കളയട്ടെ. എല്ലാം I will come with wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൊണ്ടായിരിക്കുന്ന അളിച്ച കർത്താവ് തന്നെ പറഞ്ഞു, അലൈക്കുസ്ലാമ, ഇതാ സമാധാനം നിന്നോട് കൂടെ എന്ന് പറഞ്ഞ കർത്താവ് തന്നെ നിന്നോട് ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന്. ആ വാക്ക് കർത്താവ് പാലിക്കും, അവസാനം വരെ പാലിക്കും, മരണം വരെ പാലിക്കും, നിത്യത വരെ പാലിക്കും. ആ പാലിക്കുന്ന വചനത്തെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനും നീയും ജീവിക്കുന്നത്. നിൻ്റെ ജീവിതം, എൻ്റെ ജീവിതം, പരിശുദ്ധയുടെ ജീവിതം പോലെ അവസാനം വരെ ദൈവത്തെ നിറയട്ടെ. ദൈവത്തെ നിറയാൻ വേണ്ടിയുള്ള ഉപാധികളായി ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയും ആത്മീയ ജ്ഞാനവും കർത്താവ് നിനക്ക് നൽകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ നീക്കുവാമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ചിലരൊക്കെ വന്ന് എന്നോട് പറയേ, എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല അച്ഛാ, അവനാരോ കൂട്ടുകാരെ ചതിച്ചതാണ്, അവൻ്റെ കയ്യിൽ നിന്ന് പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തെന്നൊക്കെ പറയും. ചിലപ്പോൾ അവർ പറഞ്ഞത് ശരിയായിരിക്കേ, ചതിച്ച അങ്ങനെ ഒത്തിരി പേർ ചതിച്ചിട്ടുണ്ടല്ലോ. ഞാൻ തന്നെയാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ ബാഗ് ലോക്ക് ചെയ്താണ് പോണത്. കാര്യം വല്ല അലമ്പന്മാരും ചിലപ്പോൾ നമ്മുടെ ബാഗിൽ കൊണ്ട് വല്ലതും വെച്ചുള്ള അവസ്ഥ എന്തായിരിക്കും. അതൊക്കെ നല്ലതാണ്, ഒരു പ്രിക്കോഷൻസ് റെമഡി എടുക്കുന്നത് നല്ലതാണ്. എങ്കിലും പ്രാർത്ഥനയും ദൈവം തന്നെയാണ്. നമ്മുടെ കണ്ണ് വെട്ടിച്ച് എന്തൊക്കെ സംഭവിക്കാമല്ലോ. അപ്പം അതിനൊക്കെ സംരക്ഷണം നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ സംരക്ഷണം വേണ്ടത്. ഞാൻ പറഞ്ഞു പറഞ്ഞ ഇതൊന്നുമല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചെന്ന് പറയണത്, ഇപ്പം കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട മകൻ അല്ലേ, അതുപോലെ ചിലർ പറയും, അച്ഛാ ഞങ്ങൾ 6 മാസമേ ജീവിച്ചുള്ളൂ അച്ഛാ, പിന്നെ കേസൊക്കെ ആയിപ്പോയി, ഭാര്യയും ഭർത്താവ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കേൾക്കുമ്പോൾ ഒരു തകർച്ചയല്ലേ കാണിക്കുക, മകൻ്റെ തകർച്ച, അവൻ കേസിലായി, കുറ്റവാളിയായി. അപ്പോൾ തന്നെ അവർ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ തകർച്ച, അവർ ഡൈവേഴ്സിലായി പോകുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുമ്പോൾ ഇത് ഓൺലൈനിൽ അപ്പം തന്നെ വിവേചിക്കുമല്ല. വിവേചിക്കണമ്പോൾ എന്നോട് പറഞ്ഞിരിക്കണത് ഇങ്ങനെ എല്ലാവരുടെയും അല്ല, കുറച്ച് പേരുടെ എങ്കിലും ഇവരെങ്ങനെ വീണു പോയി എന്ന് ചിന്തിക്കണമെന്നാണ്. ബൈബിൾ അവസാനിക്കുമ്പോൾ ഒരു ഓഡിറ്റിംഗ് ഇല്ലേ? ബൈബിളിൻ്റെ വിഷയത്തെ ഞാൻ ഒരു സ്പിരിച്വൽ ഓഡിറ്റിംഗ് ആയിട്ടാണ് കാണുന്നത്. എഫേസൂസിലെ സഭയ്ക്ക് ഇത് ലേഖനത്തിലെ എഫേസൂസ് സഭയോട് ആത്മാവ് പറയുന്നുണ്ട്, വെളിപാടിന്റെ പുസ്തകം 2:5.
അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അതിനാൽ അത് ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക.
അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക.
അടുത്ത വിഷയം ആദ്യത്തെ പ്രവൃത്തി, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് വരികയും നിന്റെ ദീപപീഠം അതിൻ്റെ സ്ഥലത്ത് നിന്ന് നീക്കിക്കളയുകയും ചെയ്യും.
ഞാൻ നിൻ്റെ അടുത്ത് വരികയും അതിൻ്റെ സ്ഥലത്ത് നിന്ന്. ഓ, ട്രാജഡിയാണ് കേട്ടോ ഇത്. വെളിച്ചമെടുത്ത് കളയുമെന്ന്, നിൻ്റെ വെളിച്ചമെടുത്ത് കളയും. ദീപപീഠത്തിൽ കുറേ അർത്ഥങ്ങളുണ്ട്. പ്രാർത്ഥനാ ജീവിതം എടുത്ത് കളയുന്നൊക്കെ ഉണ്ട്. തിരിതെളിച്ചാണല്ലോ പ്രാർത്ഥിക്കണേ. ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമാണല്ല ദീപപീഠം. സാന്നിധ്യം കളയും, പ്രാർത്ഥനാ ജീവിതം കളയും, അതാ വിഷയം. അപ്പം വ്യതിചലിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിഷയം സാന്നിധ്യം പോകും, പ്രാർത്ഥനാ ജീവിതം പോകും. അപ്പം നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അപ്പം എന്തെങ്കിലും ഒരു തകർച്ച വന്നു, അപ്പോൾ ചെയ്യേണ്ടത് ആ തകർച്ച, കഞ്ചാവിൽ നിന്ന് എൻ്റെ മകനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, ഞങ്ങൾ കോടതി പിരിഞ്ഞ് ഞങ്ങളെ പിരിക്കാൻ പോകുകയാണ്, ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ, ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ. അപ്പം വിവാഹം തകർച്ചയായിട്ടുള്ളവർ വിവാഹ ഐക്യത്തിന് വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥിക്കും. ചിലർ കഞ്ചാവിൽപ്പെട്ടവരും മറ്റു കേസിൽപ്പെട്ടവരും കോടതിയിൽ നിന്ന് ജയിലിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ ആ പ്രാർത്ഥന ആ സമയത്ത് ആ വിഷയത്തിനല്ല വേണ്ടത്.
നീ ഏത് അവസ്ഥ, നീ അവസ്ഥ നിനക്കുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചുകൊണ്ട് അനുതാപം ഉണ്ടാകണം. അങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് നമ്മൾ ഓവർലോക്ക് ചെയ്യണത്. അല്ലാതെ ഈ അണ്ടക്കൊണ്ട് വളം വെക്കാൻ പറ്റത്തില്ല. അതാണ് സിലോഹിലെ ഗോപുരം വീണ് മരിച്ച ആൾക്കാരില്ല. ലുക്ക 13:4.
സീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ്
ആ സിലോഹയിലെ ഗോപുരം ഇടിഞ്ഞ് വീണ് കൊല്ലപ്പെട്ട ആ 18 പേർ അന്ന്
കൊല്ലപ്പെട്ട ആ 18 പേർ അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ?
ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ?
അല്ല എന്ന് ഞാൻ പറയുന്നു.
അല്ല എന്ന് ഞാൻ പറയുന്നു.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും.
പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഒരു തകർച്ച വന്നാൽ അതിൻ്റെ റൂട്ട് കാണേണ്ടത് പശ്ചാത്താപത്തിൽ എവിടുന്നാണ്, എവിടെയാണ് കൃപ സംരക്ഷണം പോയെന്ന് നോക്കണം. ഇത് സംരക്ഷണം പോയതിൻ്റെ ഒരു റിസൾട്ടാണ് കാണുന്നത്. വൈദിക ഇങ്ങനെ വൈവാഹികമായിട്ട് അകന്നു പോവുക, അല്ലെങ്കിൽ ജയിലിൽ കേസ് വന്ന് ജയിലിൽ പോവുക എന്നൊക്കെ ചില കേസുകൾ പലരും ചില ന്യായമായ കാര്യങ്ങളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ സുവിശേഷ സാക്ഷികളൊക്കെ അങ്ങനെയല്ലേ ജയിലിൽ കിടക്കണത്. അന്യായമായ കാര്യങ്ങളിൽ നിങ്ങളെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളെപ്പോഴും നിങ്ങൾ ചെയ്ത കുറ്റത്തിൻ്റെ പേര് പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ നിന്ന് റിലീവ് ചെയ്യാനാണ് എല്ലാവരും നോക്കണത്. മറിച്ച് ഇതിൻ്റെ അണ്ടേ കൊണ്ട് വളയം വെക്കാതെ ഇത് എവിടെ നിന്നാണ് കൃപ നഷ്ടപ്പെട്ടത് എന്ന് നോക്കണം. അതാണ് പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ പശ്ചാത്താപത്തിലൂടെയാണ് അത് വീണ്ടെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സംരക്ഷണം കിട്ടത്തുള്ളൂ. അത് എന്താ കാരണം വെച്ചാൽ ഇപ്പം നിങ്ങൾ കഞ്ചാവുമായി പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ, ഒരു പയ്യൻ, അപ്പോൾ അതിന് എന്താ പശ്ചാത്താപമുള്ളത്? പശ്ചാത്താപമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില അമ്മമാർക്ക് ഇനിയും മക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല. എന്താ വെച്ചാൽ അവർ പ്രഗ്നൻ്റ് ആയെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ പള്ളിയിൽ പോകത്തില്ല. ആ വകുപ്പിൽ കുടുംബ പ്രാർത്ഥന സ്കൾക്ക് ചെയ്യും. അപ്പോൾ ആ മകനെ കഞ്ചാവ് പിടിച്ചില്ലെങ്കിലല്ലേ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. കാര്യം നിങ്ങളെപ്പോഴും നോക്കണം. കർത്താവ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? വിതക്കുന്നത് തന്നെ കൊയ്യുമെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ ചിലരുണ്ട് നമ്മളെ കല്യാണത്തിൻ്റെ വിവാഹ ദിവസങ്ങളിലും വിവാഹ ജീവിതത്തിലും ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുണ്ട്. ഒരു പ്രാർത്ഥനയില്ലാതെ ആ വിവാഹ കാലങ്ങളിൽ പോലും വെള്ളമടിച്ച് കൂട്ടുകാരുടെ കൂടെ പല അലമ്പയും നടക്കുന്ന ആൾക്കാരുണ്ട്. ഒരു അച്ചടക്കമില്ലാത്ത രീതിയിൽ അൾത്താര വരുന്നവരുണ്ട്. നിങ്ങളെ വിതക്കുന്നത് തന്നെ കൊയ്യും. അത് കാരണം നിങ്ങൾക്ക് സംരക്ഷണമില്ലാതെ വരികയും അവരുടെ എണ്ണം ഇപ്പം കൂടുതലാണ്. ആരുടെയും കുഴപ്പമില്ല. ഞാനൊന്നും കേട്ടാൽ എനിക്കങ്ങനെ ഒന്നും ഫീൽ ചെയ്യത്തില്ല. കാര്യം എന്താണ്? അവർ വിതക്കുന്നത് അവർ കൊയ്യുന്നു. അവർക്ക് അതായത് നമുക്ക് അപ്പം നിങ്ങളെന്താ ചെയ്യണത്? എങ്ങനെ അധപ്പതിച്ചു എന്ന് ചിന്തിക്കുകയും. അതാണ് വെളിപാട് 2:5 പറയണത്. എങ്ങനെ അത് അല്ലാതെ ഇപ്പം ഞങ്ങളെ ജയിലിൽ നിറക്കണമേ, ഞങ്ങളെ ഐക്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ഒരു ആധ്യാത്മികമായ സാഹചര്യവും കർത്താവ് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. ആ കർത്താവിനെ അക്കാലങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. യേശുക്രിസ്തു ഇന്നും ഇന്നലെയും എന്നും ഒരാളായത് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അനുദപിച്ചാൽ അക്കാലങ്ങളിലേക്ക് കർത്താവിനെ നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുകയും നമുക്ക് തെറ്റിപ്പോയത് കറക്റ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. സുവിശേഷം വായിക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്.
God be with you.
പേര് ലിസി, USA എന്നാണ് വരുന്നത്. ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും ഈ വേദിയിൽ വന്ന് സാക്ഷി പറയാൻ ഇടയാക്കിയതിന് ആയിരം ആയിരം നന്ദി പറയുന്നു. 2024 കഴിഞ്ഞ വർഷം ജൂൺ 23-ന് കാനഡയിൽ വെച്ചാണ് ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി, അവിടെ വെച്ചാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. അച്ഛൻ അവിടെ വരികയും 2 ദിവസത്തെ ഉടമ്പടി ക്ലാസ്സുകളും ഉടമ്പടി ധ്യാനം അറ്റൻഡ് ചെയ്യുകയും ഞങ്ങളവിടെ വെച്ച് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഞാനും എൻ്റെ കുടുംബവും അതിൽ പൂർണ്ണമായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം വെച്ചൊരു നിയോഗം എന്ന് പറയുകയാണെങ്കിൽ അത് ഭയങ്കര അത്ഭുതകരമായി ദൈവം മാതാവ് ഒരു സമയ ചുരുക്കത്തിലൂടെ ഞങ്ങൾക്ക് നേടിത്തന്ന ഒരു അനുഗ്രഹമായിരുന്നു. പൂർണ്ണ വിശ്വാസം ആയിട്ടല്ലായിരുന്നു ആ നിയോഗം ഞാൻ വെച്ചത്. കാരണം ഞാൻ 2004 2005 കാലഘട്ടങ്ങളിൽ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയ ഒരു നേഴ്സാണ്. അന്ന് USA ആണ് എല്ലാ നേഴ്സുമാരും പോകാൻ ആഗ്രഹിക്കുകയും ഓപ്പൺ ആയിട്ടിരുന്ന ഒരു സ്ഥലം, വേറെ ഒരു രാജ്യങ്ങളും അങ്ങനെ ഓപ്പൺ അല്ലായിരുന്നു. അന്ന് മുതൽ ഞാൻ എൻ്റെ IELTS എല്ലാം ഫസ്റ്റ് ചാൻസിൽ പാസ്സാകും, CGFNS പാസ്സാകും, NCLEX പാസ്സാകും, എല്ലാ എക്സാമും പാസ്സാകുമെങ്കിലും ഇവിടെ എൻ്റെ പേപ്പർ വർക്ക് മൊത്തം തടസ്സമായിരുന്നു. അത് മുന്നോട്ട് പോകും തോറും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകും. അങ്ങനെ 2007, 8, 9 കാലങ്ങളിൽ അമേരിക്ക ഉപേക്ഷിച്ചു. ഞങ്ങൾ 2011 ഞങ്ങൾ കാനഡയിലോട്ട് പോയി. ഒരു കഴിഞ്ഞ 14 വർഷമായിട്ട് കാനഡയിലാണ്. അങ്ങനെ ഈ US ഒരു 2017 ഓപ്പൺ ആവും. ഞാൻ വീണ്ടും അങ്ങോട്ട് പോകാൻ അപ്ലൈ ചെയ്യും. എൻ്റെ പേപ്പർ നടക്കത്തില്ല. ആർക്കുമില്ലാത്ത ഒരുപാട് തടസ്സങ്ങൾ പറയാനാണെങ്കിൽ അത് മനസ്സിലാകത്ത, എനിക്ക് പോലും മനസ്സിലാകത്തില്ല എന്താണ് ഇത്ര തടസ്സമെന്ന്. അങ്ങനെ അതൊരു സൈഡിൽ ഇട്ടിരിക്കുവാണ്. എപ്പോഴെങ്കിലും പോകാം, ഇപ്പം എന്തായാലും കാനഡയിലാണല്ലോ, ഇനി US പോകണ്ട, ദൈവത്തിന് അത് ആഗ്രഹമില്ലായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഉടമ്പടി പങ്കെടുത്തപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ് സ്ട്രൈക്ക് ചെയ്തത്. നിങ്ങൾക്ക് നടക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉടമ്പടിയിൽ വെക്കരുത്. നിങ്ങൾക്ക് എന്ത് നടക്കില്ല അതാണ് ഞാനൊരു ചലഞ്ചായിട്ടാണ് അത് എടുത്തത്. അച്ഛൻ പറഞ്ഞത് എനിക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാനത് എൻ്റെ ഫസ്റ്റ് അത് പറയണമെന്ന് വെച്ചില്ല. ഞാൻ വേണ്ട, US project പറയണ്ട അച്ഛൻ്റെ അടുത്ത്, വേറെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ള പോലെ ഉണ്ട്, നമുക്കത് വെക്കാം. പക്ഷേ ഉടമ്പടി കാശുരൂപം മേടിക്കാൻ അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു സെക്കൻഡ്, ഒരു 5 സെക്കൻഡ്സ് നമുക്ക് സമയം തരും, അച്ഛനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നത്, അച്ഛാ ലാസ്റ്റ് 18 years ഞാൻ US വേണ്ടി ട്രൈ ചെയ്യുന്നു, പക്ഷേ നടക്കുന്നില്ല, എനിക്കറിയത്തില്ല. അച്ഛൻ എന്നെ ഒന്ന് നോക്കി, ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ണടച്ച് ഇങ്ങനെ കാണിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നിട്ട് എൻ്റെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് എന്നെ പറഞ്ഞു വിട്ടു. അപ്പം തിരിച്ച് ഉടമ്പടി എടുത്തു. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴും ഞാൻ ആലോചിക്കുവാണ്, ഇൻ കേസ് ഇനി US embassy എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചാൽ പോലും ഞങ്ങളുടെ എംബസിയുടെ ക്യൂ വെച്ച് 2027 അല്ലാതെ നോർമൽ പ്രോസസ്സ് ആണ് അല്ലെങ്കിൽ പോലും, ഇതിപ്പോൾ എനിക്ക് ഒത്തിരി തടസ്സമുണ്ട്, ഈ തടസ്സം മാറി ഈ നോർമൽ പ്രോസസ്സ് ആയാൽ പോലും 2027 മാത്രമേ എനിക്കൊരു ഇൻ്റർവ്യൂ US എംബസിയിൽ കിട്ടുള്ളൂ. ഞാൻ വന്ന് വീട്ടിൽ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. വളരെ സജീവമായി ഞാനും എൻ്റെ ഭർത്താവും അച്ഛൻ പറഞ്ഞ പോലെ പള്ളിയിൽ പോകുന്നു, ബൈബിൾ വായിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. ക്ഷമിക്കാൻ പറ്റാത്തവരോട് ക്ഷമിക്കാൻ പറ്റുന്നു, മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നു, മറ്റുള്ളവരെ അംഗീകരിക്കാൻ, അങ്ങനെ കുറേ മാറ്റങ്ങൾ ഞങ്ങൾ വന്നു. അത് കഴിഞ്ഞൊരു ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയാണ്, ഒരു ലെറ്റർ എഴുതാൻ. ഒരു ലെറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട്? അപ്പോൾ ഞാൻ മാതാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്ന പോലെ മാതാവ് പറയുന്ന ഒരു ലെറ്റർ എഴുത് US എംബസിയിലോട്ട്. എംബസിയിലോട്ടൊരു ലെറ്റർ എഴുതാന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. എന്ത് വാട്ട്സ് വിത്ത് what backgrounds, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ എനിക്ക് US visa തരണമെന്നോ, ഞാൻ ഗ്രീൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ട് വർഷങ്ങളായെന്നോ, ഞാൻ മാതാവിനോട് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും പറയുകയാണ് ഒരു ലെറ്റർ എഴുത്, ഒരു റീസണും വേണ്ട, നീ ഒരു ലെറ്റർ എഴുത്. ഞാൻ ലെറ്റർ മീൻസ് ഒരു ഇമെയിലാണ്, ഒരു പ്രൊഫഷണൽ ലെറ്റർ ഒന്നുമല്ല. ഞാൻ ഇമെയിൽ എടുത്തു തുറന്നു വെച്ചു. ഞാൻ എംബസിയിലോട്ട് മാതാ എൻ്റെ ഉള്ളിൽ എന്താണോ ഒരാൾ പറയുന്നേ അത് വെച്ച് ഞാൻ എഴുതുകയാണ്. ഒരു എംബസിയിലൊരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു 7 പ്രാവശ്യം ഞാൻ കൈവച്ച് ചൊല്ലി. ഈ കിട്ടുന്ന ലെറ്റർ ആർക്കാണോ ആ വ്യക്തി, ആ കുടുംബം, എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല. ഞാൻ എഴുതിയ ലെറ്റർ ഇതാണ്. ഞാൻ എൻ്റെ 20 വയസ്സുകളുള്ളപ്പോൾ, ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് 18, 19 ഇയേഴ്സ് ഉള്ളപ്പോൾ ഞാൻ ട്രൈ ചെയ്ത ഒരു സ്വപ്നമാണ് എൻ്റെ US migration. ഇപ്പോൾ അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞു, 15 വർഷം കഴിഞ്ഞു, almost 18 years I mean my early 40s. എൻ്റെ മകൾക്കിപ്പോൾ 18 വയസ്സായി. ഇപ്പോഴും നിങ്ങൾ എന്തുകൊണ്ട് ഇതെനിക്ക് തരുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും തടസ്സങ്ങളിൽ എന്നെ കൊണ്ടുപോകുന്നു? അതൊരു റീസൺ, ബട്ട് അതൊരു റീസൺ അല്ല. അവരെനിക്ക് വിസ തരാനൊരു റീസൺ അല്ല. രണ്ടാമത്തെ റീസൺ വെച്ചു, എൻ്റെ മോൾ 12th കഴിഞ്ഞു, അവൾക്കൊരു യൂണിവേഴ്സിറ്റി കയറണമെങ്കിൽ നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി തന്നാൽ കൊച്ചിന് അവിടെ പഠിക്കാം. പക്ഷേ അതും ഒരു റീസൺ അല്ല. കാനഡയിലെ സിറ്റിസനായ എനിക്ക് എൻ്റെ കൊച്ചിനെ US വിട്ട് പഠിപ്പിക്കാം, അപ്പോൾ അതൊരു റീസൺ, വാലിഡ് റീസൺ അല്ല. ഇത്രയും 2 റീസൺ എഴുതി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഈ ലെറ്റർ സെൻഡ് ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചൊവ്വാഴ്ച 2:30-ക്ക് I got the message back. My letter got accepted by the US Embassy. അത് അക്സെപ്റ്റ് ചെയ്യുകയും എനിക്ക് ഇൻ്റർവ്യൂ എത്രയും പെട്ടെന്ന് തരാൻ വേണ്ടിയിട്ട് US എംബസിയിലോട്ട് അവർ എൻ്റെ പേപ്പർ വർക്ക് അയക്കുകയും ചെയ്തു. എനിക്കൊരു ടൈം മെഷീനിൽ കയറിയിരിക്കുന്ന ഫീലായിരുന്നു. പിന്നെ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂ വരുന്നു, അതും വീക്സ്, ഓരോ ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മെഡിക്കൽ വരുന്നു, ഇൻ്റർവ്യൂ വരുന്നു. എൻ്റെ ഉടമ്പടി തീരുന്നതിന് 90 ദിവസത്തിന് മുൻപായിട്ട് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ പിള്ളേർക്കും US green card അപ്രൂവായി ഞങ്ങളുടെ വീട്ടിൽ വന്നു. അതെനിക്കറിയില്ല, US process ചെയ്തിട്ടുള്ള ഒരാൾക്കേ അറിയത്തുള്ളൂ എത്ര ഹാർഡാണ് ആ രാജ്യത്തിലോട്ടുള്ള മൈഗ്രേഷൻ എന്ന്. അതും 5ഉം 10ഉം വർഷമല്ല. ഞാൻ ഒരുപാട് ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്, ഒരുപാട് ഉപവസിച്ചിട്ടുണ്ട്. ഞാൻ തപസ് ധ്യാനങ്ങൾ കൂടാത്ത ആളല്ല, ഒരുപാട് ഇതിനു വേണ്ടി ഞാൻ. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ മുന്നിൽ കൂടെ നടന്ന് എന്നെ ആ രാജ്യത്ത് കൊണ്ടുപോവുകയായിരുന്നു. എനിക്കറിയാൻ വയ്യാത്തൊരു സ്ഥലം, ഞാൻ അപ്ലൈ ചെയ്യാത്തൊരു സ്ഥലം, ഏതോ ഒരു സ്ഥലം, പക്ഷേ വളരെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്തോട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അവിടെ മാതാവ് മുന്നമേ നടന്നുകൊണ്ട് എനിക്ക് ഓരോ കാര്യങ്ങളും അവിടെ എനിക്ക് ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അവിടെ ചെന്നതിന് ശേഷവും, ചെന്നത് കഴിഞ്ഞ മാർച്ചിലാണ് ഞാനവിടെ മൂവ് ചെയ്തത്. എൻ്റെ ഹസ്ബൻഡും പിള്ളേരും കഴിഞ്ഞ മാസമാണ് ഞങ്ങളുടെ കൂടെ ജോയിൻ ആയത്. അത് കഴിഞ്ഞിപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് മാതാവിനോട് ഇടയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് ഇതൊരു അത്ഭുതത്തിൽ അത്ഭുതമാണ്, എനിക്ക് സാക്ഷ്യം പറയണമെങ്കിൽ ഇവിടെ എനിക്ക് വന്നേ പറ്റുള്ളൂ. ഒരു പുതിയ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഒരു ലീവ് പോലും കിട്ടാത്ത സ്ഥലത്ത് നിന്ന് എൻ്റെ മാനേജർ 2 ആഴ്ചത്തെ ലീവിനാണ് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് ഇവിടെ വന്നത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ വളരെ അത്ഭുതകരമായ മാതാവിൻ്റെ സമയഘടികാരത്തിൻ്റെ മാതാവ് എനിക്ക് എൻ്റെ കണ്ണ് തുറപ്പിച്ച് അത്ഭുതമായിട്ട് എന്നെ നടത്തിക്കൊണ്ടുപോയ ഒരു അത്ഭുതം. പിന്നെ രണ്ടാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡിന് കാനഡയിലായിരിക്കുമ്പോൾ ഒരു 8-9 വർഷമായിട്ട് ജോലിക്ക് പ്രശ്നമാണ്. ഓരോ വർഷവും ഓരോ ജോലിയായിരിക്കും, സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. ഒരു വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ ലേ ഓഫ് ആകും, അല്ലെങ്കിൽ അവർക്ക് അവേഴ്സ് കുറയും, അല്ലെങ്കിൽ അവർക്ക് ആളെ വേണ്ടെന്ന് പറയും. അങ്ങനെ ഒരു 8 അതും അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വെച്ചു, മാതാവേ ഇനി ഒരു ജോലി മാറ്റം ഉണ്ടാകാതെ ഒരു നല്ലൊരു ജോലി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടുത്തെ കാത്തലിക് സ്കൂൾ ബോർഡിൽ തന്നെ ഒരു ജോലി മാതാവ് സ്ഥിരമാക്കി അത്ഭുതകരമായി അത് കൊടുക്കുകയും, അത് കിട്ടണ്ടാത്ത ഒരു ജോലിയല്ല, പക്ഷേ ഞങ്ങൾ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അതെല്ലാ തടസ്സങ്ങളും മാറി പുള്ളിക്കത് കിട്ടുകയുണ്ടായി. അത് മാതാവിനെ ഈശോയ്ക്കും അതിനൊത്തിരി നന്ദി പറയുന്നു.
പിന്നെ ഈ ഉടമ്പടിയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഉടമ്പടി അച്ഛൻ പറയുന്ന പോലെ ആ ഉടമ്പടി ഉടമ്പടിയായിട്ട് തന്നെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറും. നമ്മളൊത്തിരി വ്യത്യാസങ്ങളുണ്ടാവും. മേ ബി നമ്മൾ നല്ല മനുഷ്യരായി മാറുന്നതായിട്ട് നമുക്ക് തന്നെ തോന്നും. അത് നോക്കുമ്പോൾ നമ്മളല്ലല്ലോ, പഴയ മനുഷ്യനല്ലല്ലോ പുതിയ. പിന്നെ നമുക്കൊരു തെറ്റ് ചെയ്യാനോ ഒന്നും നമ്മളൊന്ന് മടിക്കും. പിന്നെ മാതാവ് കൂടെ ഉള്ളപ്പോൾ ഓരോ കുഞ്ഞ്, ഒരു നേഴ്സായി എനിക്കറിയാം, ഞാൻ ഓരോ രോഗികളെടുത്ത് പോകുമ്പോഴും അവരെ ഒത്തിരി സ്നേഹത്തോടെ പരിചരിക്കാനും ആ ഉടമ്പടി ചെയ്തതിന് ശേഷം എനിക്കത് വ്യത്യാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരെ കൂടുതൽ സ്നേഹിക്കാനും അവരവരായി അംഗീകരിക്കാനുള്ള കൃപ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. അത് ഉടമ്പടിയുടെ എല്ലാവർക്കും കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം ആണ് മെയിനായിട്ടും. ഞാൻ മലയാളികൾക്കാർക്കും പത്രം കൊടുക്കാറില്ല. ഞാൻ എൻ്റെ കൊളീഗ്സായിട്ടുള്ള വേറെ രാജ്യക്കാർക്ക് അത് പറഞ്ഞു വേണമല്ലോ നമ്മൾ കൊടുക്കാനായിട്ട്. ചുമ്മാ ഒരു പത്രം കൊടുക്കുന്നതിൽ കാര്യമില്ലെന്ന് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പല പല ഇംഗ്ലീഷ് പള്ളികളിൽ പോവും. എന്നിട്ട് ഞാനവിടെ ഇരിക്കും. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിറങ്ങും, ദൈവമേ, ഈശോയെ, മാതാവേ, ഈ പത്രം കിട്ടേണ്ട ഒരാളെ എനിക്ക് കാണിച്ചു തരണേ. അങ്ങനെ അവിടെയുള്ള വെള്ളക്കാർക്ക് ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞ് എന്താണെന്ന് പറഞ്ഞ് ചിലവരത് കേൾക്കാൻ തയ്യാറാകും. വളരെ ആകാംക്ഷയോടെ അവരതെല്ലാം കേൾക്കും, പത്രം വായിക്കും, എന്താണ് കവനൻ്റ് പ്രെയറെന്നും ആ യൂട്യൂബും എങ്ങനെ എടുക്കണമെന്നും എന്നൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അതിൽ ഞാൻ ശരിക്കും ഒരു ആനന്ദമുണ്ട് എനിക്ക്. ഒരാൾക്കത് ചെയ്തു കൊടുക്കുമ്പോൾ ഒന്നും അറിയാത്ത ഒരാൾക്കാണ് അത് പറഞ്ഞു കൊടുക്കുന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് കുറേ ഫിലിപ്പിനോ ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് മാതാവിനെ അവർ പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്നതാണ്, മാതാവിൻ്റെ രൂപവും ഫോട്ടോയും എല്ലാം കൊണ്ട് ചെല്ലണമെന്നും. എല്ലാവർക്കും ഞാൻ ഓരോ ഫോട്ടോ നാട്ടിൽ നിന്ന് വരുത്തിക്കും. നാട്ടിൽ നിന്ന് ആര് കയറി വന്നാലും അവിടെ നിന്ന് ഉടനെ അവിടെ നിന്ന് ഏത് സ്ഥലത്ത് പോയാലും ഞാൻ മേടിക്കും. ചിലപ്പോൾ 3-4 മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്ത് പോയിട്ടായിരിക്കും ഇവിടെ നിന്ന് കൊന്തയും പത്രവും ഈ രൂപങ്ങളും ഒക്കെ മേടിക്കുന്നത്. അവർ കണ്ടിട്ടില്ല ഈ നീല ചാര മാതാവിനെ, അവർ കണ്ടിട്ടില്ല. അപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും. അപ്പം ഇംഗ്ലീഷിലും എല്ലാം പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരെ ഒരാളെ കൊണ്ട് ഉടമ്പടി, നമ്മളെ നല്ലാതൊരു മലയാളി അല്ലാത്തൊരു വേറൊരാളെ കൊണ്ട് ഒരു ഉടമ്പടി എടുപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അഭിമാനം തന്നെയാണ് എനിക്ക്. അത് ചെയ്തു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഭയങ്കരമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഒത്തിരി പേർക്ക് ഞാൻ ഈ ഉടമ്പടിയത്തിന് ശേഷം എനിക്ക് പറയുകയാണെങ്കിൽ ഞാനൊരു ഒരുപാട് പേരെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കുകയും അവർക്ക് അതിലൂടെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരും ഒക്കെ ഇവിടെ വരികയും ആലപ്പുഴ വരികയും ഉടമ്പടി പ്രാർത്ഥന കൂടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഇവിടെ വന്ന് നിൽക്കാൻ തന്ന അവസരം ഓർത്ത് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. ഒരിക്കലും ഞാൻ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ വിചാരിച്ചില്ല ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഈ വേദിയിൽ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അതൊരുക്കിയ മാതാവിനെ ഒരുപാട് ഒരുപാട് നന്ദി. ഈശോയ്ക്ക് സ്തോത്രം, സ്തുതി, മഹത്വം.
എൻ്റെ പേര് യേശുദാസ്. ഉടമ്പടി പ്രാർത്ഥന എടുക്കുന്നതിനെ പറ്റി എൻ്റെ വൈഫ് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി കടമ്പകളുണ്ട് അതിന്, അത് നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് ഞാനൊരു ദിവസം നമ്മൾ ലൈറ്റ് എ കാൻഡിലെടുത്ത് അതിനുശേഷം ഞാൻ തന്നെയാണ് ഉടമ്പടി ആദ്യം സ്റ്റാർട്ട് ചെയ്തതും. പിന്നെ ഒരുപാട് പേർക്ക് ഉടമ്പടിയിലേക്ക് ഇത് ചെയ്യാൻ പറ്റി. ഞങ്ങൾ ഉപ്പ് പല ഇതിലും ഉപയോഗിക്കാറുണ്ട്. അതായത് ഞങ്ങൾ എന്ത് പേപ്പർ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ഒരു എക്സാം എഴുതി കഴിഞ്ഞാലും എല്ലാത്തിനും ഉപ്പ് ഇത് ചെയ്യും. ഈവൻ നമ്മുടെ മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും ഉപ്പിട്ട് അതിനുശേഷം ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പിന്നെ ആയിരിക്കും തൈലവും ഇത് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ പിള്ളേർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഉടമ്പടി തൈലം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലായിടത്തും അതേപോലെ തന്നെ ഒത്തിരി പേരെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി തന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ വന്ന് എല്ലാവർക്കും എടുക്കാൻ പറ്റി. എൻ്റെ ഫ്രണ്ട്സിനെ എടുപ്പിച്ചു. ഇവർക്ക് എല്ലാവർക്കും മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ട്. പലരും പുറത്ത് പോകാനുള്ള പേപ്പർ വർക്ക്സ് തടസ്സമായിട്ട് നിന്നവർ എല്ലാവരും ഇപ്പം പുറത്താണ്. അവർ പലരും വരുന്നുണ്ട്. അവർ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് എല്ലാവരും വില്ലിങ്ങുമാണ്. അപ്പം മാതാവിൻ്റെ ആ ഒരു അനുഭവം നമ്മുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ കാണുന്നു. മാതാവ് ഞങ്ങളുടെ കുടുംബത്തെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് മാതാവിനും ഇവിടെ വന്നിങ്ങനെ സാക്ഷ്യം പറയാനും എല്ലാത്തിനും ഒത്തിരി നന്ദി.
സങ്കീർത്തനം 28:7. കർത്താവ് എൻ്റെ ശക്തിയും പരിചയവുമാണ്, കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനം ആലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. ലിസിമോളും യേശുദാസും കൃപാസനം ഉടമ്പടി മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ നന്ദിയോടുകൂടി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. 18 വർഷമായി US migration ആഗ്രഹിക്കുന്നു, ഒരിക്കലും നടക്കാത്ത വിധം തടസ്സപ്പെട്ട് കിടക്കുന്നു. അത് അച്ഛനെ കാണുമ്പോഴും അത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ആ ഒരു സ്പാർക്ക് ഓഫ് സെക്കൻഡിൽ 5 സെക്കൻഡ് അച്ഛനോട് നിയോഗം പറയാമെന്ന് പറയുമ്പോൾ ആ അവസാന നിമിഷം ഒരു വാചകം പോലെ അച്ഛാ US migration 18 years നടക്കുന്നില്ലെന്ന് പറയുന്നു. അച്ഛനൊരു നോട്ടം നോക്കുന്നു. അതാണ് ആകെ നടന്നിട്ടുള്ള കാര്യം. പക്ഷെ കാണുന്നത് മുഴുവനും മാതാവല്ലേ. അമ്മയുടെ കരങ്ങളിലേക്കാണ് കണ്ണീരും നിയോഗവും ജീവിത വിഷയങ്ങളും എല്ലാം ഏൽപ്പിക്കപ്പെടുന്നത്. അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ എത്ര സുരക്ഷിതമായി ഏതാണ്ട് ഒരു 2-3 മാസം കൊണ്ട് എല്ലാ കാര്യവും ക്രമീകരിച്ച് US migration യാഥാർത്ഥ്യമാക്കി കുടുംബം ഒരുമിച്ച് അവിടെ എത്തിച്ചേരുവാൻ വഴികൾ ഒരുക്കിക്കൊടുത്ത് കുടുംബത്തെ അനുഗ്രഹിച്ചതിൻ്റെ സാക്ഷ്യമാണിത്. പ്രാർത്ഥന ഒരിക്കലും പാഴാവില്ല. കണ്ണീരോടുകൂടി അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുന്ന ഏതൊരു നിയോഗത്തെയും അമ്മ അത് ഈശോയ്ക്ക് കൊടുത്ത് ആശീർവദിച്ച് നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരും.
അതുകൊണ്ട് ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ലിസുമോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ജീവിതം മാറുന്നുണ്ട്, മനോഭാവങ്ങൾ മാറുന്നുണ്ട്, ബന്ധങ്ങൾ മാറുന്നുണ്ട്. കുറെ കൂടി വിശുദ്ധിയുള്ള, ദൈവസ്നേഹമുള്ള, പരിചരണശേഷിയുള്ള വ്യക്തികളായി നാം ഓരോരുത്തരും മാറുന്നു. അത് ദൈവസന്നിധിയിൽ ദൈവത്തിന് ഇടപെടുവാനും കൃപ ചൊരിയുവാനും വലിയ അനുഗ്രഹത്തിനുള്ള കാരണങ്ങളായി മാറുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സമയം നമ്മുടെ സമയം പോലെയല്ല. അവൻ്റെ കണ്ണുകളിൽ നമ്മൾ പറയും 1000 വർഷം ഒരു നിമിഷം പോലെയുള്ളൂ എന്ന്. അതുകൊണ്ട് അറിഞ്ഞ് ഉള്ളുനൊന്ത് അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഇത് ഏൽപ്പിക്കുമ്പോൾ അമ്മ ഇത് ഏറ്റെടുത്തെനിക്ക് സഞ്ചാരി മാതാവ് സമയച്ചുരുക്കത്തിന് അമ്മ അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ഉറച്ചു വിശ്വസിച്ച് കൊടുത്ത ഒരു നിയോഗമാണ്. മകൾ പറയുന്നുണ്ട്, ഒരു ദിവസം കിട്ടിയ സന്ദേശം അത് എംബസിയിലേക്കൊരു ഇമെയിൽ അയക്കാൻ വേണ്ടിയാണ്. ആർക്ക് അയക്കണമെന്നറിയില്ല, എന്തെഴുതണമെന്നറിയില്ല, എന്തിനയക്കണമെന്നറിയില്ല. പക്ഷെ കിട്ടിയ സന്ദേശം ഇമെയിൽ അയക്കുക എന്നതാണ്. മകൾ ആ ഇമെയിൽ മുഴുവനും നമ്മളോട് പറഞ്ഞു. അതിന് വാലിഡായിട്ടുള്ള റീസൺസ് ഒന്നുമില്ല. പക്ഷെ മാതാവ് ഉടമ്പടി പ്രകാരം ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് കൈമാറിയിട്ടുണ്ടോ? അത് വ്യക്തികളിലൂടെയാകാം, വാക്കുകളിലൂടെയാവാം, സ്വപ്നങ്ങളിലൂടെയാവാം, ചില ഇടപെടലുകളിലൂടെയാവാം. ഒരെണ്ണം കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഫലസിദ്ധിയിലേക്കുള്ള ഒരു അടയാളമായി ചൂണ്ടുപലകയായി മാറാനുള്ള ശക്തി ഉണ്ടാവും. മകൾ പറയുന്നുണ്ട്, ആ ഒരു ഇമെയിലാണ് വളരെ വേഗം ഈ വിഷയം ടേക്കപ്പ് ചെയ്യുവാനും മകളുടെ വിസ പ്രോസസ്സ് വേഗത്തിലാക്കുവാനും മാസങ്ങൾക്കുള്ളിൽ 2-3 മാസം മകൾ പറഞ്ഞു, ഉടമ്പടി കാലയളവ് തീരുന്നതിന് മുമ്പ് മകൾക്ക് വിസ ലഭിച്ച് അമേരിക്കയിൽ എത്തിച്ചേരുവാനുമുള്ള വഴി തുറന്നു കൊടുത്തതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ചെറിയ കാര്യമല്ല. ഉടമ്പടി അസാധ്യ കാര്യങ്ങൾ നാം എഴുതുമോ? പൂർണ്ണ വിശ്വാസത്തോടുകൂടി അമ്മയിൽ നമ്മൾ ശരണപ്പെടുമോ? ജീവിതത്തെ അതിനുവേണ്ടി ക്രമീകരിക്കുവാൻ തയ്യാറാകുമോ? വലിയ അനുഭവങ്ങൾ ചുരുക്ക നേരങ്ങളിൽ അമ്മ നമുക്ക് അനുവദിച്ചു തരുന്നത് ഈശോയുടെ അനുഗ്രഹമായി മാറുന്നത് കാണുവാനാവും. അതിൻ്റെ വലിയ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ നിന്ന് പങ്കുവച്ചത്. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിൽ ശരണപ്പെട്ടുള്ള വിശ്വാസ ബോധ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.